മലയാളത്തിന്റെ പ്രിയനടൻ ദിലീപിന്റെയും നടി മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ആരാധകർക്ക് പ്രിയങ്കരിയാണ്. സിനിമാ രംഗത്ത് എത്തിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി. തന്റെ ചിത്രങ്ങൾ താരപുത്രി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത് വളരെ വേഗം വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ ബ്രദേഴ്സ് ഡേയിൽ അച്ഛനൊപ്പമുള്ള പഴയകാല ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് മീനാക്ഷി. ഒരു ബോട്ട് യാത്രയ്ക്കിടെ എടുത്ത ചിത്രമാണ് ഇപ്പോൾ അച്ഛനൊപ്പം നിന്ന് മീനാക്ഷി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൻ കണിമലരേ എന്ന പാട്ടിനൊപ്പമാണ് ചിത്രം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ താരം ഇപ്പോൾ ആസ്റ്ററിൽ ജോലി ചെയ്യുകയാണ്. ഡെർമറ്റോളജിസ്റ്റായിട്ടാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. എന്റെ അച്ഛൻ ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെ: എൻ കണിമലരേ, അച്ഛന്റെ പൊന്നോമനേ, അച്ഛന്റെ കൺമലരേ. ബ്രദേഴ്സ് ഡേയിൽ ചിത്രം പങ്കുവച്ച് മീനാക്ഷി മഞ്ജു വാര്യരും കൂടി.